ഒളിമ്പിക്സ് ഗെയിം എന്ന ആശയം കണ്ടുപിടിച്ച രാജ്യം? Egypt, China, Greece, Italy. ഉത്തരം ഗ്രീസ്. പുരാതന ഗ്രീസാണ് ഒളിമ്പിക്സ് ഗെയിം എന്ന ആശയം കണ്ടുപിടിച്ചത്. BC 776-ൽ ഒളിമ്പിയയിലാണ് ആദ്യമായി ഗെയിംസ് നടന്നത്. ഏത് വാതകമാണ് സസ്യങ്ങൾ അന്തരീക്ഷത്തിൽ നിന്ന് പ്രധാനമായും ആഗിരണം ചെയ്യുന്നത്? Methane, nitrogen, oxygen, carbon dioxide. ഉത്തരം കാർബൺ ഡയോക്സൈഡ്. പ്രകാശ സംശ്ലേഷണ സമയത്ത് ഓക്സിജനും ഗ്ലൂക്കോസും ഉൽപ്പാദിപ്പിക്കുന്നതിന് സസ്യങ്ങൾ കാർബൺ ഡയോക്സൈഡ് ആഗിരണം ചെയ്യുന്നു. ഈജിപ്തിൽ സംസാരിക്കുന്ന പ്രാഥമിക ഭാഷ ഏത്? Hebrew, Arabic, French, England. ഉത്തരം അറബിക്. ഈജിപ്തിൻ്റെ ഔദ്യോഗിക ഭാഷയായ അറബി ആണ് അതിലെ ഭൂരിഭാഗം ജനങ്ങളും സംസാരിക്കുന്നത്. ഏത് ആഭരണം ധരിക്കുന്നത് സന്ധിവാതവും നീർവീഴ്ചയും കുറയ്ക്കും? സ്വർണം, വെള്ളി, ചെമ്പ്, പഞ്ചലോഹം. ഉത്തരം വെള്ളി. വെള്ളി ആഭരണങ്ങൾ ധരിക്കുന്നതിലൂടെ ശരീരത്തിൽ നീർവീഴ്ച, സന്ധിവാതം എന്നിവ കുറയ്ക്കാൻ കഴിയുമെന്ന് വിദഗ്ധർ പറയുന്നു. കൂടാതെ വെള്ളി ആഭരണങ്ങൾ ഭൂമിയിൽ നിന്നും പോസിറ്റീവ് എനർജി ആഗിരണം ചെയ്ത് ശരീരത്തിൽ എത്തിക്കുന്നു എന്നും ഇവർ സമർത്ഥിക്കുന്നു. ചർമ്മത്തിൽ നേരിട്ട് ഉപയോഗിക്കാൻ പാടില്ലാത്ത പഴച്ചാറ് ഏത്? ഓറഞ്ച്, ചെറി, നാരങ്ങ, പപ്പായ. ഉത്തരം നാരങ്ങ. നാരങ്ങ നേരിട്ട് ചർമ്മത്തിൽ ഉപയോഗിക്കുന്നത് ഒഴിവാക്കണം. ഇതിൻ്റെ ഉയർന്ന അസിഡിറ്റി ചർമ്മത്തെ പ്രകോപിപ്പിക്കുക, വരൾച്ച, ഫോട്ടോ സെൻസിറ്റിവിറ്റി എന്നിവയ്ക്ക് കാരണമാകും. ചതുരാകൃതിയിൽ കൃഷ്ണമണിയുള്ള മൃഗം ഏത്? സിംഹം, ആട്, കടുവ, പൂച്ച. ഉത്തരം ആട്. ചെമ്മരിയാടുകൾ, ആട്, നീരാളി, തവള എന്നിവയ്ക്ക് ചതുര ആകൃതിയിലുള്ള കൃഷ്ണമണിയാണ് ഉള്ളത്. മനുഷ്യൻ ആദ്യമായി സ്വയം ഉണ്ടാക്കിയ ഭക്ഷണം ഏത്? കേക്ക്, ബിസ്ക്കറ്റ്, റൊട്ടി, ബ്രെഡ്.
ഉത്തരം ബ്രെഡ്. ഏകദേശം 30,000 വർഷങ്ങൾക്ക് മുമ്പാണ് ബ്രെഡ് ആദ്യമായി തയ്യാറാക്കിയത്. ഇത് മനുഷ്യവർഗം ആദ്യമായി ഉണ്ടാക്കിയ ഭക്ഷണമാണ്. ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറി ഏത്? സവാള, തക്കാളി, ഉരുളക്കിഴങ്ങ്, കാരറ്റ്. ഉത്തരം ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന അയോണുകളുടെ എണ്ണം കൂടുതലാണ്. തക്കാളി, ക്യാരറ്റ്, മധുരക്കിഴങ്ങ്, വെള്ളരി എന്നിവയാണ് പൊട്ടാസ്യം അയോണുകളുടെ ഉള്ളടക്കം കാരണം വൈദ്യുതി കടത്തിവിടുന്ന മറ്റു പച്ചക്കറികൾ. കർക്കിടക മാസത്തിൽ കഴിക്കാൻ പാടില്ലാത്ത പച്ചക്കറി? മുരിങ്ങയില, ചീരയില, കാബേജ്, കറിവേപ്പില. ഉത്തരം മുരിങ്ങയില. മുരിങ്ങ വിഷം വലിച്ചെടുക്കുകയും അത് തണ്ടിൽ സൂക്ഷിക്കുകയും ചെയ്യുന്ന ചെടിയാണ്. മഴയത്ത് തണ്ടിൽ വെള്ളം നിറയുമ്പോൾ ഇലയിലൂടെ വിഷം പുറന്തള്ളുന്നു. അപ്പോൾ ഇലയ്ക്ക് വിഷവും കയ്പും ഉണ്ടാകുന്നു. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ വിഷമുള്ള പാമ്പ് ഏത്? രാജവെമ്പാല, മൂർഖൻ, അനാക്കൊണ്ട, അണലി. ഉത്തരം രാജവെമ്പാല. ലോകത്തിലെ ഏറ്റവും നീളമേറിയ വിഷമുള്ള പാമ്പാണ് രാജവെമ്പാല. ഒറ്റക്കടിയിൽ വളരെ ഉയർന്ന അളവിൽ വിഷം കുത്തിവയ്ക്കാൻ ഇതിന് കഴിയും. എൻ്റെ ഈ വീഡിയോ ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടാതെ വീഡിയോ ലൈക്ക് ചെയ്യുകയും വേണം. അപ്പോൾ അടുത്ത വീഡിയോ കാണും.